ഇന്ന് ഞായറാഴ്ച ദിവസം ചർച്ചയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമുക്കിതേ വീട്ടിൽ കുറേ വിരുന്നുകാരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു സാറും ഫാമിലിയുമൊക്കെയാണ്. ഇവർ ഇടയ്ക്ക് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടൊക്കെ ഇരുന്നാണ്. ഇപ്പം നമ്മൾ രണ്ട് കൂട്ടരും ബിസി ആയതുകൊണ്ട് അങ്ങനെ വരാനായിട്ട് സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ആഴ്ച കേരളത്തിലേക്ക് തിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് അവർ വന്നതാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇനിയിപ്പം കോളേജിലോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നുമായിട്ട് ഒന്നിച്ച് ഒരുമിക്കാനൊന്നും സമയം കിട്ടാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ ഞങ്ങളെ ഒരുപാട് അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ നമുക്ക് സമയം കിട്ടിയില്ല പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ നമ്മുടെ അടുത്തോട്ട് വന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമായി. അവർ വന്ന ഉടനെ തന്നെ മക്കൾക്ക് രണ്ടുപേർക്കും ഓരോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ആൽവിന് റിസൾട്ടൊക്കെ വന്നു, ആ ഒരു സന്തോഷം. ആ മോളാണേലും 10th നല്ല മാർക്കോട് കൂടിയാട്ടോ ICSE സിലബസിൽ പാസ്സായിരിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ ഇവർ ചെറുപ്പം മുതലേ നല്ല ഫ്രണ്ട്സായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് ഞങ്ങൾ പല സ്ഥലത്ത് പോകുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് അങ്ങനെയൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവർ സമയം കണ്ടെത്തി നമ്മുടെ അടുത്തോട്ട് വന്നു, ഒരുപാട് സന്തോഷമായി. അപ്പോൾ അവർക്ക് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയ്ക്ക് കുടിക്കാനായിട്ട് ഞാൻ മോരും വെള്ളം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ കൂടി ചതച്ചിട്ട് തൈര് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ്, അധികം പുളിയൊന്നും ഇല്ലാത്ത. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് എല്ലാവർക്കും ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ചായയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുടിക്കുന്നതിൽ കഴിഞ്ഞും കുറച്ചും കൂടെ നന്നായിട്ടുള്ളത് ഈ ഒരു ബട്ടർ മിൽക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് മിസ് അവിടുന്ന് വന്നപ്പം നല്ല മത്തി മീൻ കൊണ്ടുവന്നിട്ട് നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത്. അവർക്കവിടെ കുറച്ചും കൂടെ അടുത്തായതുകൊണ്ട് അവിടെ കേരളത്തിൽ നിന്നുള്ള സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വരും അവർ ഓർഡർ ചെയ്യുന്നതനുസരിച്ച്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ കപ്പ മീൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ മിസ് ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരുമ്പം എനിക്ക് നാട്ടിലെ നമ്മുടെ നത്തോലി മീൻ അതുപോലെ ഇതുപോലെ മത്തിയൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും വന്നപ്പം എനിക്ക് മത്തി കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി തോന്നി കേട്ടോ. കാരണം ഞങ്ങൾ മത്തി കഴിച്ചത് കഴിഞ്ഞ വർഷമാണ്, ഇനിയിപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോഴേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ മോരും വെള്ളം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു, മക്കൾക്കും ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ കളി തമാശകളൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അതേസമയം തന്നെ മക്കൾ എൻ്റെ രണ്ട് മക്കളും പോകുന്നതിൻ്റെ വിഷമവും കൂടെ ഉണ്ട് കേട്ടോ. അവരിനിയും നാട്ടിലാണല്ലോ ഇളയ മോനും കൂടെ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതേ നമ്മുടെ ഫാസ്റ്റിയൊക്കെ ആണെങ്കിലും ഫുൾ ടൈം ഇവരുടെ കൂടെ റൂമിലാട്ടോ. ഇനിയിപ്പം ഇവർ പോയി കഴിയുമ്പം നമ്മുടെ ഫാസ്റ്റിയും ടൈഗറിനെയൊക്കെ കൊഞ്ചിക്കുന്ന ആരാന്ന് എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും അത്ര സമയമൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അവർക്ക് മോരും വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരതെല്ലാം കുടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം മിസ്സ് ഇവർക്ക് രണ്ടുപേർക്കും കൊണ്ടുവന്ന ഷർട്ടൊക്കെ അവരിട്ട് എന്നെ കാണിക്കാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു പ്രായത്തിലുള്ള ആൺകുട്ടികളെ ഈ ഒരു സമയത്ത് ധരിക്കുന്ന ഒരു മോഡേൺ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നല്ല ഫ്രീക്കൻ സ്റ്റൈലിലുള്ള ഡ്രസ്സൊക്കെയാണ്. അവർക്ക് എന്തായാലും രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും കറക്റ്റാണ് മിസ്സ് കൊണ്ടുവന്നത്.
ഇളയാൾ എന്നെ ഇട്ട് കാണിച്ച്, അപ്പോൾ മൂത്തയാളും കൂടി ഇട്ട് കാണിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ ഇച്ചായനും സാറും ഒക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേ ഇതാണ് മൂത്തയാളുടെ ഡ്രസ്സ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മിസ്സിൻ്റെ ആങ്ങളയുടെ മോളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, കുഞ്ഞുമോള്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ ഇന്ന് സന്തോഷിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ഗെറ്റ് ടുഗദർ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് മോരും വെള്ളമൊക്കെ കുടിച്ച് കുറേ നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ഉള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ നമ്മുടെ ചോറ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീന ചോറ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചിക്കനൊക്കെ ഞാൻ രാവിലെ വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മസാലയൊക്കെ തിരുമ്മി വെച്ചു. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ കുറച്ച് പയർ നമുക്ക് തോരൻ വെക്കണം. അപ്പോൾ പയറെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം എനിക്ക് ഓൾറെഡി കൈക്ക് ചെറിയ വേദന ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഭാരപ്പെട്ട പണിയൊന്നും ചെയ്യാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മിസ്സും കൂടെ വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഇന്ന് മെയിനായിട്ടുള്ള എല്ലാ സംഭവങ്ങളെല്ലാം ചെയ്ത് ഞാൻ ചിക്കൻ റോസ്റ്റ് ചെയ്തു. ബാക്കിയുള്ളതെല്ലാം ചെയ്തത് മിസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പയറെല്ലാം മിസ്സ് റെഡിയാക്കി തരുവാണ്. ഞാൻ കഴുകിയെല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്തു. മിസ്സ് അതരിഞ്ഞ് കറി വെക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ മത്തി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല നെയ്യൊക്കെയുള്ള മത്തിയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇച്ചാനെ കൊണ്ട് കാണിച്ചു കേട്ടോ. കാരണം ഇച്ചാനെ ഇത് കാണാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇച്ചാന് ഭയങ്കര സന്തോഷമായിപ്പോയി മത്തി കിട്ടിയപ്പം. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇന്നിപ്പോൾ മത്തി വറക്കും കൂടെ ചെയ്യാമെന്ന് കരുതി. മത്തിയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ ഫ്രഷായിട്ട് തന്നെ കറി വെക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം മത്തിയൊക്കെ വെട്ടിട്ടോ. മത്തിയൊക്കെ വെട്ടി അത് അരച്ച് പുരട്ടി എന്നിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടു. അപ്പോൾ ഇപ്പുറത്തെ പയർ തോരൻ, പിന്നെ അവിയലാട്ടോ മിസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പച്ചക്കറി അരിയും എടുക്കുകയൊക്കെ ചെയ്തത് മിസ്സ് തന്നെയാണ് കേട്ടോ. അപ്പം അത് കറി വെക്കുന്നതും മിസ്സ് തന്നെയാണ്. അപ്പോൾ all the credit goes to Jiji miss. അപ്പോൾ എന്തായാലും ജിജി മിസ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ ഇന്ന് മോര് കാച്ചണം. മോര് കാച്ചാനായിട്ട് ഇത് മിക്സിയിലിട്ട് അടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും കറണ്ട് പോയിട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇതുപോലെ ബീറ്റർ എടുത്ത് വെച്ചിട്ട് ഒന്ന് അത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ മത്തിയൊക്കെ വറുത്തു. വെളിച്ചെണ്ണയിലാട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ശരിക്കും സൗത്ത് ഇന്ത്യൻ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് ഞങ്ങൾ കറികളൊക്കെ ഉണ്ടാക്കിയത്. ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ ഇങ്ങനെ ഈ ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു ലഞ്ച് എല്ലാവരുമായിട്ട് ചെയ്യുന്നത്. അതുപോലെ ഇത്രയും വെറൈറ്റി കറികളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ തന്നെ ഉള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ കറികളെ ഉണ്ടാക്കുകയുള്ളൂ. ഇന്നിപ്പോൾ ഒരുപാട് വെറൈറ്റി കറികളുണ്ടായിരുന്നു. അപ്പം പയറ് തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് പപ്പടവും കൂടെ കാച്ചണം. എല്ലാവർക്കും ഏകദേശം വിശക്കാനുള്ള സമയമൊക്കെ ആയിട്ടോ. രാവിലെ സൺഡേയിൽ നമ്മൾ ചർച്ച് ഉള്ളതുകൊണ്ട് സിമ്പിളായിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്താട്ടോ കഴിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശക്കാനും തുടങ്ങി. പിന്നെ പെട്ടെന്ന് പപ്പടമൊക്കെ നമ്മൾ കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാം ഇനിയിപ്പം റെഡിയായി നമ്മൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവെക്കണം. എല്ലാവരും കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ 2-3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും 20-ാം തീയതി വരെ നമുക്കിവിടെ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ 21-ാം തീയതി നാട്ടിലേക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ വർഷവും പോകുന്നത് പോലെ ബൈ റോഡ് തന്നെയായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പോകുന്നതിൻ്റെ സന്തോഷമുണ്ട്, അറ്റ് the same time നമുക്ക് ഭയങ്കര ദുഃഖമുണ്ട് കേട്ടോ. കാരണം ഇനി പോയിട്ട് തിരിച്ചു വരുമ്പം മക്കൾ രണ്ടുപേരും അവിടെയായിരിക്കും, നമ്മൾ തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു വിഷമം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പക്ഷേ അതൊക്കെ നമുക്ക് ആ ഒരു റിയാലിറ്റിയൊക്കെ അംഗീകരിച്ചല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ നമ്മളിത് തോരൻ കറി, പയർ തോരൻ, മോര് കാച്ചിയത്, അവിയൽ,
തോരൻ, അവിയല്, ചിക്കൻ, മത്തി ഫ്രൈ,
ചിക്കൻ, മത്തി ഫ്രൈ, പിന്നെ പപ്പടം, ചോറ്, പ്ലേറ്റ്, വെള്ളം.
പപ്പടം, ചോറ്, വെള്ളം.
അയ്യോ, അപ്പോൾ മൊത്തത്തിലൊരു ഫോട്ടോ എടുക്കട്ടെ. അമ്മേ മതി. ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട്.
അപ്പോൾ അങ്ങനെ ഓരോരുത്തരെ കഴിക്കാനായിട്ട് വിളിക്കുക കേട്ടോ. സാറ് വന്നു, ഇനിയിപ്പം ഇച്ചായന് കൈ കഴുകാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ചോറും കറികളൊക്കെ ആദ്യം എടുത്ത് വെക്കുകയാണ്. ഒരുപാട് വെറൈറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എന്താ പറയണ ഹെവി ലഞ്ചായിരുന്നു ഇന്നത്തെ. അവിയലും പയർ തോരനും മോര് കറിയും ചിക്കൻ റോസ്റ്റും മത്തി വറുത്തതും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഹെവി ആയിപ്പോയില്ലേ. ഒരുപാട് നാളുകൾക്ക് ശേഷമായിട്ട് ഇത്ര ഹെവി ആയിട്ടിരിക്കുന്ന ലഞ്ച് നമ്മളുണ്ടാക്കിയത്. എന്തായാലും എല്ലാവരും കൂടെ കൂടി രസമായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്തു ഇവരൊക്കെ ആയിട്ട്. ഇവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് ചെല്ലാത്തതുകൊണ്ട് അവർ സമയം കണ്ടെത്തി വന്നതാട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ ഒരുപാട് thanks ഉണ്ട് Jiji miss, Shaiju sir and family. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ച്. പിന്നെ മക്കളൊക്കെ ചോറൊക്കെ എടുത്തിട്ട് അവർ ഡൈനിങ് ടേബിളിലൊന്നും ഇരുന്ന് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും കൂടെ കൂടി കഴിക്കാനായിട്ട് നമ്മുടെ റൂമിൽ തന്നെ, അവരുടെ റൂമിൽ തന്നെ പോയിട്ടോ. അപ്പോൾ അവിടെ ഇരുന്നവരെന്തോ വെബ് സീരീസോ അങ്ങനെ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. എന്തായാലും അവർ അവരുടേതായിരിക്കുന്ന ലോകം, അതായത് എൻ്റെ മക്കളുടെ ഫ്രണ്ട്സ് ആര് വന്നാലും, ചിക്ക് വന്നപ്പോഴും അവർ എപ്പോഴും ഫുഡ് കഴിക്കുന്നത് ഈ ഒരു റൂമിലിരുന്നാട്ടോ. അപ്പോൾ വലിയവരെ അവർ ശല്യപ്പെടുത്താനായിട്ട് വരാറേ ഇല്ല. മുതിർന്നവർ നമ്മളെല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിൽ കഴിക്കും. അപ്പോൾ മക്കൾ അവരുടേതായ ആ ഒരു ഇതിലേക്ക് പോകും. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും മിസ്സും കുറച്ച് നേരം കിടന്ന് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. ഇന്ന് നല്ലൊരു അടിപൊളി കൂൾ ക്ലൈമറ്റ് ആയിരുന്നു. ഇന്നലെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒരു തണുത്ത അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ കിടന്നുറങ്ങാനായിട്ട് നല്ല സുഖമായിരുന്നു, ചൂട് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളറിയാതെ മൊബൈൽ നോക്കി ഇരുന്നതാണ്. പക്ഷേ ഞങ്ങൾ രണ്ടും ഉറങ്ങിപ്പോയി. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഇവരൊക്കെ താഴെയുണ്ട് കേട്ടോ. ഇച്ചായനും സാറും ഒക്കെ താഴെയുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും പാൽ ചായ വേണ്ട, കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു. നീമ്പു ഇട്ട്, അതായത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ചായ മതി എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ ചായയൊക്കെ തിളപ്പിച്ചുകൊണ്ട് വന്നപ്പം ഇവരിവിടെ ദേ അടിപൊളിയായിട്ട് പച്ചമാങ്ങ, പണ്ടത്തെ നൊസ്റ്റാൾജിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഉപ്പും അതുപോലെ മുളക് പൊടിയും ഉള്ളിയും ഒക്കെ ചേർത്ത് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ ചായയായിട്ട് വന്നപ്പോൾ ഇവർ ചായക്കടിയാന്ന് പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ പണ്ടത്തെ കാലമൊക്കെ, സ്കൂളിൽ കാലവും അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞ് അതെല്ലാം കൂടി ഇരുന്നാണ് അത് കഴിച്ചത്. അവർ കഴിച്ചു. എനിക്ക് പിന്നെ അങ്ങനെ വലിയ മാങ്ങയോട് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ശിവചാൻ പക്ഷേ കുറേ കഴിച്ചു കേട്ടോ. നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. കട്ടൻ ചായ ഇരുന്ന് കുടിച്ചു. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ നല്ല സുഖമാണ് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനും ഒക്കെ. ഞാൻ മിക്കവാറും ചായയൊക്കെ തിളപ്പിച്ച് ഞങ്ങളിവിടെ താഴെ വന്നിരുന്നാട്ടോ കുടിക്കുന്നത്. ഒരു രസമാണ്. ചൂടൊന്നും ഇല്ലാത്ത സമയത്ത് നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ആ ഒരു ഫീലിംഗാണ് നമുക്ക്, രസമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ കട്ടൻ ചായയൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് ഞങ്ങൾക്ക് എല്ലാവർക്കും ചിരി വന്നത് വേറെന്തോ പോലെ, എന്താ ഇതിൻ്റെ കളർ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചുകൊണ്ടാട്ടോ അതിൻ്റെ കളർ അങ്ങനെയായിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ടൈഗറും ഫാസ്റ്റിയും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഷൈജു സാറിൻ്റെ ഫാമിലിയോടും ഒപ്പം കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. ഒരുപാട് സന്തോഷമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. മക്കൾക്കും നല്ലൊരു എൻജോയ്മെൻറ്റ് കിട്ടി. ഇനി ഇവരൊക്കെ പോയതിന് ശേഷം ഞാനും ഇച്ചായനും തന്നെയായി പോവും. ആ ഒരു വിഷമം എന്തായാലും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം.
फोन पे ही बोल देंगे. Best wishes നിങ്ങൾക്കും വരണം. എപ്പോഴാ ഇനി അവധി?
ഇനി മാർച്ചിൽ.
മാർച്ചിൽ വരുമോ? അടുത്ത മാസം.
तो वो बताया हमको कि नहीं, एग्जाम खत्म नहीं हुआ।
നിങ്ങളിവിടെ നിൽക്കും, മൂന്ന് പേര് ഫോട്ടോ എടുക്കാം. ഇവിടെ നിൽക്കും.
എക്സാം शुरू होगा ना?
ഹായ്.
ശരി മിസ്സേ.
ശരി, okay okay, bye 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 bye.
Video ending.
Video ending. ഞാൻ വീഡിയോ ചിലപ്പോൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും, ചിലപ്പോൾ ഇന്ന് തന്നെ.
സ്ലിം ആക്കണേ, സ്ലിം ആക്കണേ, ഇച്ചിരി ഫേസ് ഒന്ന് ബ്രൈറ്റ്.
ബ്രൈറ്റ് ആക്കാം. ബൈ.